നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ നീക്കങ്ങൾ അത് പ്രത്യേകിച്ചും തിരിച്ചടിയായി മാറുന്നത് രണ്ട് രാജ്യങ്ങൾക്കാണ്. നമുക്കറിയാം, ഒന്ന് Pakistan തന്നെ, ഒരു സംശയവുമില്ല, മറ്റൊന്ന് ചൈനയും. എന്നാൽ ഇപ്പോൾ ദ്രുതഗതിയിൽ ഇന്ത്യ നടത്തുന്ന ചില നീക്കങ്ങൾ Pakistan ആശങ്കയും ചൈനയ്ക്ക് അതിഭീകരമായ തിരിച്ചടിയുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചൈനയെ തുരത്താനായി ഇന്ത്യ മാത്രമല്ല രംഗത്തെത്തിയിരിക്കുന്നത്. Pakistan ഇൽ നിന്ന് തന്നെ പൂർണ്ണമായും ചൈനയെ ഒഴിവാക്കി ഒരു വ്യോമത്താവളം നിർമ്മിക്കാനാണ് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യക്കുണ്ടാകുന്ന നേട്ടമെന്ന് പറയുന്നത് ഒരേ സമയം രണ്ട് തലവേദന ഒഴിവാകും എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ ഇന്ത്യക്ക് തലയ്ക്ക് മുകളിൽ ഒരു വാളായി അമേരിക്കയും മാറുന്നോ എന്ന സംശയം ബലപ്പെടുകയാണ്. ട്രംപ് എന്തായിരുന്നാലും ഏഷ്യൻ മേഖലകളിലേക്ക് പിടിമുറുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ചൈനയുടെ ആധിപത്യത്തെ മുച്ചൂടും വെട്ടിയൊതുക്കാൻ കടക്കൽ തന്നെ കത്തിവെക്കാനുള്ള നീക്കം തുടങ്ങിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ Pakistan ഒപ്പം ചേർന്നുകൊണ്ട് ചില വിദേശ മാധ്യമങ്ങളുടെ, പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഒത്തുകളിയും വ്യാജ പ്രചരണങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യൻ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും രംഗത്ത് വന്നിരിക്കുകയാണ്. ചങ്കൂറ്റമുണ്ടെങ്കിൽ ഇന്ത്യക്ക് സംഭവിച്ച ഒരു പിഴവ് കാട്ടിത്തരിക, Pakistan നടത്തിയ തിരിച്ചടി എന്തെന്നുള്ളത് പറഞ്ഞു തരിക, Pakistan എ നിലംതൊടിയിക്കാതെ പറപ്പിച്ചു എന്നുള്ള വ്യക്തമായ സൂചന അടക്കമാണ് ഈ സാഹചര്യത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മറുഭാഗത്ത് നയതന്ത്രപരമായി ഇന്ത്യയുടെ പ്രതിരോധം കൂടുതൽ കടുപ്പിക്കുന്നു എന്ന വ്യക്തമായ സൂചനയും നൽകുന്നു. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുൻപായി നടത്തിയ സൈനിക നടപടിക്ക് മുൻപേ നടത്തിയ നയതന്ത്ര നടപടികൾ, സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കിയത് തന്നെയാണ് അതിൽ ഏറ്റവും വലിയ തിരിച്ചടിയായി Pakistan മാറിയിരിക്കുന്നത്. ഒരുപക്ഷെ സൈനിക നടപടിയിലൂടെ അന്നൊരു ദിവസത്തെയോ അല്ലെങ്കിൽ കുറച്ച് നഷ്ടങ്ങളോ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ആജീവനാന്ത നഷ്ടമുണ്ടാകുന്നതാണ് സിന്ധു നദീജല ഉടമ്പടി എന്ന് പറയുന്നത്. വെള്ളം കൂടി മുട്ടിച്ചുകൊണ്ട് വൃക്ഷലതാദികളെയൊക്കെ തന്നെ കരിഞ്ഞുണങ്ങുന്ന അവസ്ഥയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ശക്തമായ ആ രാജ്യത്തെ തന്നെ വരൾച്ചയിലേക്ക് തള്ളിവിടുകയാണ് ഇന്ത്യയുടെ ഈ നടപടിയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ജനങ്ങൾ സർക്കാരിനെതിരെ തിരിയും എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിന്റെ ഒരു ഉറപ്പിന്റെ മേൽ തന്നെയാണ് ഇന്ത്യ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇപ്പോഴത്തെ സർക്കാരും സൈന്യവും അവിടെ നശിച്ച് ജനാധിപത്യ സംവിധാനം നിലവിൽ വരാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കത്തിന് തന്നെയാണ് ഇത് തിരികൊളുത്തുന്നത്. അതിനോടൊപ്പം തന്നെ ചെനാബ് നദിയിലും ഇന്ത്യ പാലം കെട്ടുന്നു. ക്വാർ അണക്കെട്ടാണ് ഇന്ത്യ അവിടെ നിർമ്മിക്കുന്നത്. ആ നിർമ്മാണ പ്രവൃത്തി കൂടുതൽ ദ്രുതഗതിയിലാക്കാനുള്ള ഉത്തരവിട്ടിരിക്കുന്നു ഇന്ത്യ. 3119 കോടി രൂപയുടെ വായ്പയാണ് ഈ പദ്ധതി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ടി ഇപ്പോൾ തേടുന്നത്. ദേശീയ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നിലവിൽ പങ്കുവച്ചിരിക്കുകയാണ്. പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും തിരിച്ചടിയായി മാറുന്നത് മറ്റാർക്കുമല്ല, Pakistan. അതുപോലെ ഇന്ത്യക്ക് ഒന്നല്ല മൂന്ന് ലാഭമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. Pakistan എ തുരത്താമെന്നുള്ളത് മാത്രമല്ല, ഇന്ത്യക്ക് അല്ലാതെ ലഭിക്കുന്ന മറ്റ് ചില നേട്ടങ്ങൾ കൂടി ഇക്കൂട്ടത്തിൽ പറഞ്ഞു പോകേണ്ടതാണ്.
ചെനാബ് നദിയുടെ ജലപ്രവാഹത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളതാണ് Pakistan ന് തിരിച്ചടിയാകുന്ന ഒന്നാമത്തെ വിഷയം. നയതന്ത്രപരമായും മറ്റും ഇന്ത്യക്ക് Pakistan നെ പ്രതിരോധിക്കാൻ പറ്റുന്ന വലിയൊരു ആയുധം. ഒപ്പം Pakistan നെ പ്രതിസന്ധിയിലാക്കുന്ന ഈ നീക്കത്തെ ശക്തമായി പ്രതിരോധിക്കാൻ Pakistan ഉം ചില മാർഗങ്ങൾ അവലംബിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Kashmir state power development corporation ലിമിറ്റഡിന്റെയും അതുപോലെ NHPC ലിമിറ്റഡിന്റെയും സംയുക്ത സംരംഭമായ ചെനാബ് വാലി പവർ പ്രൊഡക്ട്സ് ലിമിറ്റഡിനാണ് ഈ പദ്ധതിയുടെ ചുമതല കൊടുത്തിരിക്കുന്നത്. ഈ നിർമ്മാണ പ്രവൃത്തിക്കുള്ള പണം കണ്ടെത്താനുള്ള നീക്കം തന്നെയാണ് നിലവിൽ നടത്തുന്നത്. 3119 കോടി രൂപയുടെ വായ്പ തേടുകയാണ്. ഏകദേശം 4500 കോടി രൂപയുടെ പദ്ധതി ചിലവാണ് ഇതിനാകെ മൊത്തം പ്രതീക്ഷിക്കുന്നത്. 540 മെഗാവാട്ടിന്റെ ജലവൈദ്യുത പദ്ധതി നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോൾ ശക്തമായി തന്നെ പുരോഗമിക്കുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഇത് പൂർത്തീകരിക്കാനുള്ള നീക്കം നിലവിൽ ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നുമൊക്കെ തന്നെ ഇതിനുള്ള വായ്പ ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 4526 കോടി രൂപ പദ്ധതി ചിലവായി പ്രതീക്ഷിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ചെനാബ് നദിയുടെ ഗതിമാറ്റൽ ഇന്ത്യ യാഥാർത്ഥ്യമാക്കിയിരുന്നു. അത് 1.5 വർഷം മുൻപായിരുന്നു. 609 മീറ്റർ നീളമുള്ള പ്രധാന പ്രവേശന തുരങ്കത്തിന്റെ ഖനനവും പദ്ധതിയുടെ പല ഭാഗങ്ങളിലെ ജോലിയും അങ്ങനെ തുടങ്ങിയിരുന്നു. കേവലം 3 വർഷം കൊണ്ട് ഇത് പൂർത്തീകരിക്കണം എന്നുള്ള ഉത്തരവായിരുന്നു അന്നേ പുറപ്പെടുവിച്ചത്. ഇനി 1.5 വർഷം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. 2027-ഓടുകൂടി ക്വാർ ജലവൈദ്യുത പദ്ധതി പൂർത്തീകരണം സാധ്യമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മേഖലയിലെ തന്നെ ഇനി അടുത്ത പറയുന്ന നേട്ടം ഊർജ്ജ ലഭ്യത വർദ്ധിപ്പിക്കാൻ ഇത് സഹായകരമാകും. അതുപോലെ തന്നെ വ്യാവസായിക വളർച്ചയെ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ Pakistan ന് അങ്കലാപ്പുണ്ടാകുമ്പോൾ ഇപ്പുറത്ത് ഇന്ത്യയെ സംബന്ധിച്ച് ആ ജലപ്രവാഹം അനുഗ്രഹമായി തന്നെയാണ് മാറുന്നത്. ഇനി മറുഭാഗത്ത് Pakistan ന് തിരിച്ചടികൾ നേടിക്കൊണ്ടിരിക്കുമ്പോൾ ഏതു വിധേനയും ഇതൊന്ന് കരക്കടുപ്പിക്കാനുള്ളൊരു ശ്രമത്തിലേക്കാണ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. Pakistan ന്റെ ഫീൽഡ് മാർഷലായ അസിം മുനീറുമായി ട്രംപ് ഒരു കൂടിക്കാഴ്ച നടത്തുന്നുവെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ എന്തിനു വേണ്ടി? അതിൽ നേട്ടം കൊയ്യുന്നത് Pakistan ആണോ അതോ ട്രംപാണോ? വ്യക്തമായ ലക്ഷ്യങ്ങൾ ഇരു നേതാക്കൾക്കുമുണ്ട്, ഇരു രാഷ്ട്രങ്ങൾക്കുമുണ്ട്. അതിൽ ഇന്ത്യ ആകുലപ്പെടേണ്ട സാധ്യതകളുണ്ടോ? പ്രധാനമായും Pakistan ഇലും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ ചൈന ആധിപത്യം നേടുന്നതും ചൈനയുടെ നീരാളിപ്പിടുത്തവും കടം കൊടുക്കലുമൊക്കെ തന്നെ വായ്പാ കെണിയുമൊക്കെ തന്നെ ഏറെ ചർച്ചയായിട്ടുള്ള വിഷയം തന്നെയാണ്. മുൻപും അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സാഹചര്യത്തിൽ ആദ്യത്തെ ടേമിൽ 2018-ൽ Pakistan ഉമായി എന്തുകൊണ്ട് ട്രംപ് അകന്നു എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുണ്ട്. അതിനുള്ള കാരണം ചൈന തന്നെയായിരുന്നു. ചൈനയ്ക്ക് അവിടെ എല്ലാ തരത്തിലുമുള്ള സ്വാതന്ത്ര്യം Pakistan ഒരുക്കി നൽകി. ഈ ഒരു കാരണവശാൽ തന്നെയായിരുന്നു അന്ന് Pakistan നോട് വലിയ തോതിൽ വിട്ടുനിൽക്കാൻ അമേരിക്ക തയ്യാറായത്.
Pakistan ഇന്ന് കൈവശമുള്ള ആയുധങ്ങളിൽ ഏറ്റവും അധികം നൽകിയിരിക്കുന്നത് ചൈനയാണ്. തൊട്ടടുത്ത് നിൽക്കുന്നത് എർദോഗന്റെ തുർക്കിയുമാണ്. എന്നാൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഗണ്യമായ സംഭാവന ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല, അതുമുണ്ട്. എന്നിരുന്നാലും ചൈനയുടെ ആ മേൽക്കോയ്മ അത് തകർക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യം. ഇനി രണ്ടാമതായി പറയുകയാണെങ്കിൽ, ചൈനയുടെ ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് മുകളിലേക്ക് കടന്നു വരിക, അമേരിക്കയെ വെട്ടി വീഴ്ത്തുക എന്നുള്ളതാണ്. ട്രംപിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്നായ, മുദ്രാവാക്യങ്ങളിലൊന്നായിട്ടുള്ള മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ആ ക്യാമ്പയിൻ, അത് തികച്ചും അമേരിക്കയെ സംബന്ധിച്ച് മാത്രമല്ല, ട്രംപ് വളരെ വ്യക്തിപരമായി എടുത്തിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അങ്ങനെ ഒരു നേട്ടമുണ്ടാക്കണമെങ്കിൽ, അമേരിക്കയെ വീണ്ടും ഉന്നതിയിലേക്ക് എത്തിക്കണമെങ്കിൽ ചൈന കീഴ്പ്പെടുക തന്നെ വേണം. ഒരിക്കലും അമേരിക്കയ്ക്ക് കീഴ്പ്പെടില്ല എന്ന് വ്യാപാര യുദ്ധത്തിലൂടെ ചൈന തെളിയിച്ചതാണ്. അതുകൊണ്ട് ഇനിയും Pakistan ഇൽ കയറി മേയാൻ ചൈനയ്ക്ക് അവസരം കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. ഏഷ്യ പസഫിക് മേഖലയിലുള്ള ചൈനീസ് ആധിപത്യം അതിനെ വേരോടെ പിഴുതെറിയാനാണ് ട്രംപ് ഇപ്പോൾ അസിം മുനീറുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെടുത്തിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അമേരിക്കയ്ക്ക് കീഴടങ്ങിയാൽ എന്തായിരിക്കും ഇനി അസിം മുനീറിന് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ? ഇക്കാര്യം തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ സമ്മർദ്ദ ഫലത്താൽ അസിം മുനീറിന് ഇനിയും സർവീസ് ഔദ്യോഗിക ജീവിതം നീട്ടിക്കിട്ടാനുള്ള ശ്രമം ഒരുപക്ഷെ നടത്തിയേക്കും. Pakistan ന്റെ സൈനിക താവളങ്ങളായിരിക്കും പകരമായി അസിം മുനീർ അമേരിക്കയ്ക്ക്, ട്രംപിന് വാഗ്ദാനം ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു സൈനിക വ്യോമത്താവളങ്ങൾ അമേരിക്കയ്ക്ക് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നേട്ടം അത് ഇന്ത്യക്ക് കൂടി ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ചൈന, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നീ രാഷ്ട്രങ്ങളെ നിരീക്ഷിക്കാൻ, ഈ രാജ്യങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്താൻ, പ്രത്യേകിച്ച് Pakistan എ കൂടി, അതിന് അവിടെയുള്ളൊരു താവളം ഏറ്റവും നന്നായി ഉപകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചൈന വലിയ തോതിൽ പിടിമുറുക്കുന്ന ഘട്ടത്തിൽ അമേരിക്കയുടെ ഒരു ആധിപത്യം കൂടി ഉണ്ടാകുമ്പോൾ ഒരു പൊടിക്ക് അടങ്ങാനുള്ള കാരണമായി അത് മാറിയേക്കും. ചൈന പല മേഖലകളും പിടിച്ചു വച്ചിരിക്കുന്നത് അവിടുത്തെ ധാതു മൂലകങ്ങളുടെ സമ്പുഷ്ടീകരണം തന്നെയാണ് ലക്ഷ്യം. അതൊക്കെ അമേരിക്കയും നേടിയെടുക്കാനായ ഒരു ശ്രമം നടത്തും. അങ്ങനെ Pakistan ന് മേൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും വ്യത്യസ്തമായ ചില വൈവിധ്യമായ ചില താല്പര്യങ്ങൾ കൂടിയുണ്ട്. Pakistan, ബംഗ്ലാദേശ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ എന്നീ മേഖലകളിലൊക്കെ തന്നെ, രാജ്യങ്ങളിലൊക്കെ തന്നെ നിർണായക ശക്തിയായി, സ്വാധീനമായി ചൈന മാറിക്കൊണ്ടിരിക്കുന്നു. അത് പരസ്യമായ രഹസ്യം തന്നെയാണ്. രഹസ്യമെന്ന് പറയേണ്ടതുമില്ല, അവിടെ നടത്തുന്ന നീക്കങ്ങൾ ഏവർക്കും അറിയാവുന്നതും തന്നെയാണ്. ഇത് ഇന്ത്യക്ക് തന്നെയാണ് വലിയ തലവേദന, ഇന്ത്യക്ക് തന്നെയാണ് വലിയ ഭീഷണി. അതുകൊണ്ട് ചൈനയുടെ ഈ അമിതമായ അധിനിവേശം, പ്രത്യേകിച്ചും ഈ ഏഷ്യൻ മേഖലകളിലുള്ള അധിനിവേശം, അതിന് തടയിടാൻ അമേരിക്ക ശ്രമിച്ചാൽ അത് പരോക്ഷമായി തന്നെ ഇന്ത്യക്കും ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. പൂർണ്ണമായും ചൈനീസ് ആധിപത്യത്തെ പിടിമുറുക്കാൻ ഇന്ത്യക്ക് അമേരിക്കയിലൂടെ സാധിക്കും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇനി മറുഭാഗത്താകട്ടെ, ഇന്ത്യയെ വിമർശിക്കുന്ന ചില പാശ്ചാത്യ ശക്തികൾ Pakistan ന്റെ പണം വാങ്ങിയും പ്രീതി പറ്റിയും പ്രീണിപ്പിക്കാനുമായിട്ടുള്ള നീക്കങ്ങൾ, ഭീകരർക്ക് കുടപിടിക്കുന്ന നീക്കങ്ങൾ, അതിനെതിരെ ശക്തമായി തിരിച്ചടിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചുകൊണ്ടുള്ള ചില വാർത്തകൾ ചില ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ പുറത്തു വന്നു. എന്താണ് സിന്ദൂറിൽ സംഭവിച്ച പിഴവ്? ഒരു പിഴവെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ എന്ന വെല്ലുവിളിയാണ് അദ്ദേഹം ഉയർത്തുന്നത്. Pakistan ന്റെ 13 വ്യോമതാവളങ്ങളെയാണ് ഇന്ത്യ തകർത്തത്. 9ഓളം ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിച്ച് നാമാവശേഷമാക്കി. എന്നാൽ ഇന്ത്യക്ക് എന്ത് തിരിച്ചടിയാണ് ഉണ്ടായത്? ഇന്ത്യക്ക് ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ആണയിട്ട് പറയാൻ സാധിക്കുമെന്നും, ഇനിയിപ്പോൾ നഷ്ടം സംഭവിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ചുണയുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് ഹാജരാക്കൂ എന്നാണ് അജിത് ഡോവലിൻ്റെ വെല്ലുവിളി. മദ്രാസ് IITയിൽ വെച്ച് വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു സിന്ദൂർ എങ്ങനെയായിരുന്നുവെന്നും എത്രത്തോളം വിജയം നേടിയെന്നുള്ളതും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യ എന്താണോ മനസ്സിൽ കരുതിയത് അത് പൂർത്തീകരിച്ചിരിക്കുന്നു. ഒരു ലക്ഷ്യം പോലും പാഴായിട്ടില്ല. ആക്രമണത്തിൽ നിന്നും ആരെയും ഒഴിവാക്കിയിട്ടില്ല. ഇത്രയും കാലം ഇന്ത്യ കാത്തിരിക്കുകയായിരുന്നു ഒരു നല്ല അവസരത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഫലപ്രദമായി കൃത്യതയോടുകൂടി ഇന്ത്യ വിനിയോഗിച്ചു. ഇനി ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കൊരു നഷ്ടമുണ്ടായി എന്ന് നിങ്ങൾ പറയുന്നു, ശരി, ഒരു ഉപഗ്രഹ ചിത്രമെങ്കിലും നിങ്ങൾക്ക് ഹാജരാക്കാനായി സാധിക്കുമോ? വെല്ലുവിളിക്കുകയാണെന്നാണ് അജിത് ഡോവൽ പറഞ്ഞത്. 23 മിനിറ്റിനുള്ളിൽ ഇന്ത്യ Pakistan ഇലെ 13ഓളം വ്യോമതാവളങ്ങളെ കൃത്യമായി ആക്രമിച്ച് തകർത്തു. ഏത് രാജ്യത്തിനാണ് ഇങ്ങനെ സാധിക്കുന്നത് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ, അതും തദ്ദേശീയമായി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട്? ഇതൊക്കെ ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ തെളിയിച്ച വസ്തുതകളാണ്. ഇന്ത്യ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടു, ഇന്ത്യ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു, ആക്രമണ രീതികൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കി മീഡിയ ബ്രീഫിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിലെന്തെങ്കിലും Pakistan ന് ചെയ്യാനായി സാധിക്കുമോ? ഇന്ത്യയിൽ ഒരു പുല്ലെങ്കിലും പറിച്ചതായി Pakistan ന് കാട്ടിത്തരാൻ സാധിക്കുമോ? അതുകൊണ്ട് വിദേശ മാധ്യമങ്ങൾ പക്ഷം പിടിച്ച് ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനെ ശക്തമായി പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇന്ത്യക്ക് വലിയ നാശനഷ്ടമുണ്ടായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനുള്ള തെളിവെങ്കിലും ഹാജരാക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് അജിത് ഡോവലിൻ്റെ വെല്ലുവിളി. News desk Malayalivartha Inside.